നമ്മുടെ വീട് സ്വർഗതുല്യമാവണോ? വീട്ടിൽ സമാധാനമുണ്ടാവണോ? വീട്ടിൽ എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന പ്രശ്നക്കാരനായ പിശാചിനെ ഓടിക്കണോ? അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ, വീട്ടിൽ ദാരിദ്ര്യം വിട്ടുമാറാൻ, വീട്ടിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവാൻ, പിശാചിൻ്റെ ഉപദ്രവം നീങ്ങാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? വിശദമായി ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മളോട് ഇഷ്ടമുള്ളവർ, നമുക്കിഷ്ടമുള്ളവർ എല്ലാവർക്കും അള്ളാഹു തആല ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഓരോ ദിവസവും ദുആ വസിയ്യത്ത് പറയാറുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. മാറാവ്യാധികൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരുടെയും രോഗങ്ങളെ അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നമുണ്ട്, അതുപോലെ ഉമ്മയും മക്കളും തമ്മിൽ പ്രശ്നമുണ്ട്, ചില വീടുകളിൽ വാപ്പയും മക്കളും തമ്മിൽ പ്രശ്നമുണ്ട്. അങ്ങനെ പരസ്പരം പ്രശ്നങ്ങളുണ്ട്, പല പ്രയാസങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ഇങ്ങനെ ഒരു വീട്ടിൽ ഈ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ഒന്നാമത്തെ കാരണം ആ വീട്ടിൽ ബറക്കത്തില്ല, പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ട്. അതാണ് ഒന്നാമത്തെ കാരണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീട് സ്വർഗതുല്യമാവണം. ഇപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിന് നല്ല ആഗ്രഹം എന്ത്? അള്ളാ, എനിക്കൊന്ന് വീടെത്തിയാൽ മതി. കാരണം വീട്ടിൽ വരുമ്പോൾ ഒരു സമാധാനമാണ്. അതുപോലെ തന്നെ മക്കൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി വീട്ടിലേക്കൊന്ന് എത്തിയാൽ മതി എന്നൊരു തോന്നലുണ്ടാവണം. എന്താണ് അങ്ങനെ ഉണ്ടാവാൻ കാരണം? എനിക്ക് വീട്ടിലെത്തിയാൽ എൻ്റെ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, എനിക്കൊരു സമാധാനമായി. ഓ, വീട്ടിലേക്കൊന്നും ഞാൻ വരൂല, വീട്ടിൽ പോയാൽ ഒരു സമാധാനവും ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് വീട് സ്വർഗതുല്യമാക്കണം, വീട്ടിൽ നിന്നും പൈശാചികമായ ഉപദ്രവങ്ങൾ മാറണം, വീട്ടിൽ എല്ലാവിധത്തിലുള്ള ഖൈറും ഉണ്ടാവണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക? അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് അതിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തേത്, അതായത് നമ്മുടെ വീട്ടിൽ പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാവാതിരിക്കാൻ, വീട് സ്വർഗതുല്യമാവാൻ, അതായത് സന്തോഷവും സമാധാനവും എപ്പോഴും ഉണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, വീട്ടിലുള്ള ആരും, പ്രായപൂർത്തിയായ വീട്ടിലുള്ള ആരും സുബ്ഹി നമസ്കാരം ഖളാ ആക്കാൻ പാടില്ല. സുബ്ഹി നമസ്കാരം ഖളാ ആക്കി കിടക്കുകയാണെങ്കിൽ ആ വീട്ടിലൊരു ബർക്കത്തും ഉണ്ടാവില്ല, ഐശ്വര്യമുണ്ടാവില്ല. ആ വീട്ടിൽ തന്നെ നമുക്ക് നിൽക്കാനൊരു ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ? ഓ, വീട്ടിലിരുന്നിട്ടൊരു ഒരു ഉഷാറില്ല, പുറത്തേക്കിറങ്ങാം. ഇങ്ങനെ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം എന്താണ്? ആ വീട്ടിൽ സുബ്ഹി നമസ്കാരമില്ലാത്തത് കൊണ്ടാണ്.
നമ്മുടെ മക്കളെയും ശീലിപ്പിക്കണം. ചിലപ്പോൾ നമ്മളൊക്കെ എഴുന്നേറ്റ് നിസ്കരിക്കും, വാപ്പ ഉമ്മയും നിസ്കരിക്കും, മക്കളിങ്ങനെ കിടക്കും. പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അവരെ വിളിച്ചുണർത്തിയിട്ട് നിസ്കരിപ്പിക്കണം. പ്രത്യേകം ആ ശീ ഒരു ശീലം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ സ്വല്ലാ സ്വലാത്ത സുബ്ഹി മഅൽ ജമാഅ കാന ഫീ ദിമ്മത്തില്ല ഔ കമാ ഖാല റസൂലുള്ളാഹി. നബി തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ ജമാഅത്തായി സുബ്ഹി നമസ്കാരം നിർവഹിച്ചാൽ അന്നത്തെ ദിവസം അവനും അവൻ്റെ വീടും അവൻ്റെ കുടുംബവും എല്ലാം അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലാണ്. അള്ളാഹു ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ, പിന്നെ ഒരു പ്രയാസം ഒരു പ്രതിസന്ധി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിലും ഖളാ ആക്കാതെ നിസ്കരിച്ചാൽ ഇൻഷാ അള്ളാഹ് ആ വീട്ടിൽ ഖൈറുണ്ടാവും, ബർക്കത്തുണ്ടാകും. ഇനി രണ്ടാമത്തെ കാര്യം, ഒരിക്കലും സുബ്ഹി നമസ്കാരത്തിന് ശേഷം, സുബ്ഹി നമസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള ആ സമയത്ത് കിടന്നുറങ്ങാൻ പാടില്ല. അതൊരു മോശപ്പെട്ട ഉറക്കമാണ്. അള്ളാഹുവിന് ദേഷ്യമുള്ള മൂന്ന് ഉറക്കങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ഉറക്കമാണ് ഇപ്പോൾ നമ്മൾ സുബഹി നമസ്കാരം ഒരു അഞ്ച്, ഇപ്പോൾ ബാങ്ക് ഇപ്പോൾ അഞ്ച് മണിക്കാണ്, അഞ്ച് മണിക്ക് സുബഹി ബാങ്ക്. ഒരു അഞ്ചരക്ക്, ഇപ്പോൾ പള്ളികളാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാകും, അഞ്ചരക്ക് എന്താണ് ജമാഅത്ത് നിസ്കാരം നടന്നു. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു, വീട്ടിൽ തന്നെ നമ്മൾ നിസ്കരിച്ചു, അഞ്ച് മണിക്ക് ബാങ്ക് വിളിച്ചു, അഞ്ച് അഞ്ചിന് നമ്മൾ നിസ്കരിച്ചു, സുബഹി നമസ്കാരം നമ്മൾ നിസ്കരിച്ചു. ഇവിടെ ഉദയമുള്ളത് ആറേ കാലിനാണ്, ആറേ കാലിന്, അതായത് അഞ്ച് അഞ്ചിന് നമ്മൾ നിസ്കരിച്ചു. ഏ എന്നാൽ ആ ഒരു ടൈം മുതൽ ആറേ കാല് വരെയുള്ള ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. ആ സമയത്ത് എന്താ ഉറങ്ങിയാൽ ഉറങ്ങിയാൽ നല്ല ഉറക്കം വരും. കാരണം നല്ല രസമായിരിക്കും ആ സമയത്ത് ഉറങ്ങാൻ. അത് പിശാച് കൊണ്ടുവരുന്ന രസമാണ്. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള ജീവികൾക്കൊക്കെ അവൻ്റെ ആ ഒരു അന്നത്തെ വിഹിതം അള്ളാഹു തആല ഭക്ഷണമായും മറ്റു വസ്തുക്കളായും കൊടുക്കുന്ന, അള്ളാഹു നിശ്ചയിക്കുന്ന ഒരു സമയമാണത്. അതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. മാത്രമല്ല അള്ളാഹുവിനെ പേടിയില്ലാത്ത ആളുകളൊക്കെ ആ സമയത്ത് ഉറങ്ങാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. അത് ബറക്കത്ത് നഷ്ടപ്പെടും, അതുപോലെ ഓർമ്മശക്തി നഷ്ടപ്പെടും. പ്രത്യേകിച്ച് റമദാനിൽ റമദാനിലാണ് ആ സമയത്ത് കൂടുതലായി നമ്മൾ ഉറങ്ങുക. അത്താഴം കഴിച്ച് അപ്പോൾ അഞ്ച് മണിക്ക് ബാങ്കാണെങ്കിൽ അഞ്ച് മണിക്ക് ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ നമ്മൾ കൈകെട്ടി നിസ്കരിച്ച് ഒരൊറ്റ ഉറക്കമാണ്. ആ സമയത്ത് അങ്ങനെ ഉറങ്ങാൻ പാടില്ല. ആറേകാലം, അതായത് ഉദയം കഴിഞ്ഞിട്ട് നമുക്ക് കിടന്നു ഉറങ്ങാം, കുഴപ്പമില്ല. അള്ളാഹുവിന് ദേഷ്യമുള്ള ഉറക്കമാണ്, ആ ഉറക്കം പാടില്ല എന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ്. മൂന്നാമത്തേത്, നമ്മുടെ വീട്ടിൽ നിന്നും പൈശാചികമായ ഉപദ്രവങ്ങൾ മാറാൻ, വീട് സ്വർഗതുല്യമാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും എല്ലാ ദിവസവും സൂറത്ത് യാസീൻ ഓതാൻ മറന്നു പോവരുത്. അതൊന്നുകിൽ ആ വീട്ടിലെ പുരുഷൻ ഓതുക, അല്ലെങ്കിൽ ആ വീട്ടിലെ സ്ത്രീ ഓതുക, അതായത് വാപ്പ ഓതുക, ഉമ്മ ഓതുക. അവർക്ക് ഓതാൻ പറ്റിയില്ലെങ്കിൽ മക്കൾ ആരെങ്കിലും ഒരാൾ ഒരു ദിവസം ഒരു വീട്ടിൽ ആരെങ്കിലും എന്ത് ഒരാൾ ഒരു പ്രാവശ്യമെങ്കിലും സൂറത്ത് യാസീൻ, അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതിയാലും കൊള്ളാം, ചിലപ്പോൾ സുബഹി കഴിഞ്ഞ് ഓതിയാലും അതല്ലാത്ത സമയത്ത് ഓതിയാലും നല്ലതാണ്. സുബഹി സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഓതൽ ഏറ്റവും ഖൈറാണ്.
നമ്മളൊരു സുബഹിസ്കാരം കഴിഞ്ഞ ഒരു യാസീനൊക്കെ ഓതി ഒന്ന് ദ്വാരക്കുമ്പോൾ തന്നെ നമുക്ക് ആറേകാലാവും. പിന്നെ ഒരൊറ്റ കിടക്കം ഉറങ്ങേണ്ടതാണെങ്കിൽ നമുക്ക് ഉറങ്ങാം. രാത്രി നമുക്ക് എന്തെങ്കിലും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിൽ നമുക്ക് ഉറങ്ങാം, ആ സമയത്ത് ഉറങ്ങാം. അല്ലെങ്കിൽ പകലിൽ നമുക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു, രാത്രിയാണ് ഉറങ്ങാൻ കിടന്നത്, രാത്രിയും ഉറക്കം കിട്ടിയില്ല, ആ ഒരു രാ പകലിൻ്റെയും രാത്രിയുടെയും ആ ഒരു സമയമുണ്ടല്ലോ, അതായത് സുബഹി നമസ്കാരത്തിന് ശേഷം ആ സമയത്ത് ഉറങ്ങുമ്പോൾ നല്ല ഉറക്കം കിട്ടും. പക്ഷേ എന്ത് ചെയ്യും, ആറേകാല് കഴിഞ്ഞ്, അതായത് ആറേകാൽ ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു സമയത്ത് സൂര്യൻ ഉദിക്കുന്നത് ആറേകാലാണ്. അപ്പോൾ ആറേകാല് കഴിഞ്ഞിട്ടുള്ള ആ സമയത്തെ, അതായത് സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിട്ടേ കിടക്കാൻ പാടുള്ളൂ, കിടക്കേണ്ടവരാണെങ്കിൽ. അപ്പോൾ പറഞ്ഞു വന്നത് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ഓതിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ദാരിദ്ര്യം വിട്ടുമാറുമെന്ന് പറഞ്ഞ് ഹദീസുകൾ നമുക്ക് കാണാം. അതുപോലെ ടെൻഷൻ മാറുമെന്ന് പറഞ്ഞ ദുആക്ക് ഇജാബത്തുണ്ട്. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കുമെന്നാണ്, ദുആ സ്വീകരിക്കുമെന്നാണ്. ഇനി നാലാമത്തെ കാര്യം, ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ വിശുദ്ധമായ ഖുർആനിൽ നിന്നും അല്പം ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും ചെയ്യേണ്ട കാര്യമാണ്. നാലാമത്തെ കാര്യം, ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ യാസീൻ ഓതുന്ന കാര്യമല്ല, ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ യാസീൻ ഓതിയാലും കൊള്ളാം. ഖുർആനിൽ നിന്നൊരല്പമെങ്കിലും, പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ മക്കൾ ചിലപ്പോൾ സ്കൂളിലൊക്കെ ഒരുപാട് പഠിക്കാനുണ്ടാകും, ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ മക്കൾ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ആയിരിക്കും, ആ ഒരു ടൈമിൽ നമുക്ക് പഠിക്കാൻ നല്ല രസമാണ്. ആ ഒരു ടൈമിൽ പഠിച്ചാൽ വേഗത്തിൽ മനസ്സിലേക്ക് കയറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മക്കൾ എന്ത് ചെയ്യുക, മഗ്‌രിബൊക്കെ നമസ്കാരം കഴിഞ്ഞിട്ട്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഫാത്തിഹ ഓതിയിട്ട്, മോനെ ഒരു ഫാത്തിഹ ഓതിയിട്ട് നീ പഠിക്കാനിരിക്കുന്നു പറയുക. പ്രത്യേകിച്ച് എക്സാമിൻ്റെ കാലങ്ങളിലാകുമ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഫാത്തിഹ ഓതി ഒരു ആയത്തുൽ കുർസിയോ വേണമെങ്കിൽ ഓതിയിട്ട് നമുക്കെന്താ പഠിക്കാനിരിക്കുമ്പോൾ അതിൻ്റേതായൊരു ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളുടെ പഠനത്തിലും ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ഒരു സൂറത്തെങ്കിലും നമ്മൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതെന്താണ്, വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ, വീട്ടു വീട് സ്വർഗതുല്യമാവാൻ അത് കാരണമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ വീടിൻ്റെ വെളിയിലേക്ക് പോയിട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് കൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുക. വലത് കാലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെരുപ്പ് ഊരിയിട്ട്, ചെരുപ്പ് നമ്മൾ ഊരൂല, ചെരുപ്പ് വീട്ടിൻ്റെ ഉള്ളിലല്ലല്ലോ, വീടിൻ്റെ പുറത്തല്ലേ. വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ് ഉണ്ടാവില്ല, ആ സ്റ്റെപ്പിലത്തെ താഴെയായിരിക്കും നമ്മൾ എന്തിടുക, ചെരുപ്പിടുക. ആ ചെരുപ്പ് ഊരിയിട്ട് വലത് കാല് കൊണ്ട് നമ്മൾ ആ സ്റ്റെപ്പിലേക്ക് ആദ്യം കാല് വെക്കുക. അതുപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വാതിൽ പടിയുണ്ടല്ലോ, വാതിൽ പടി കടന്ന് നമ്മുടെ ഹോളിലേക്കായിരിക്കും മിക്ക വീടുകളിലേക്കും പ്രവേശിക്കുക. ആ സമയത്തും വലത് കാല് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിർബന്ധമായ കാര്യമല്ല, സുന്നത്താണ്. അങ്ങനെ വലത് കാല് കൊണ്ട് പ്രവേശിക്കുകയും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അല്ലെങ്കിൽ ബിസ്മില്ലാ എന്നെങ്കിലും മനസ്സിൽ പറയുകയെങ്കിലും ചെയ്താൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും, വീട് സ്വർഗതുല്യമാകും.
അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പൈശാചികമായ ഉപദ്രവങ്ങൾ മാറാൻ, വീട് സ്വർഗതുല്യമാവാൻ, വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ, ഈ അഞ്ച് കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത്. അൽഹംദുലില്ലാ, ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുത്ത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പകർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ? അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ രോഗങ്ങൾ ഷിഫയാവണം. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾ ഷിഫയാവാൻ വേണ്ടി നമുക്കൊന്ന് ദുആ ചെയ്താലോ? എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അപ്പോൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പതിവായിരുന്നു, ദ്വാരക്കുന്നതിന് മുമ്പ് നബി തങ്ങൾ എന്ത് ചെയ്യും? സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ? നമ്മൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ദ്വാരന്നാൽ വേഗത്തിൽ അല്ലാഹു തആല ഒന്നുകൂടി വേഗത്തിൽ അല്ലാഹു തആല ദ്വാ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇൻഷാ അല്ലാഹ് ദ്വായിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് ചോദിക്കൂ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു السماوات വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റഹീമീനായ രാജാതിരാജനായ റഹ്മാനെ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും നീ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാര്, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവര് ആരെല്ലാം ഉണ്ട്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്, ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ. അല്ലാഹുവേ, മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അള്ളാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അള്ളാഹുവേ, അദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അല്ലാ, ഷർറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട്, അള്ളാഹുവേ പടച്ചവനെ, വെയിലിൽ നിന്നും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. മഴ നീ ഞങ്ങൾക്ക് അദാബാക്കല്ലേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ എല്ലാവിധ സമാധാനങ്ങളും എല്ലാവിധ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീട്ടിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. പൈശാചികമായ എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടോ എല്ലാത്തിനും തൊട്ടും അള്ളാഹുവിൻ്റെ വലിയ കാവൽ പടച്ചവൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം ദുആ ചെയ്യാൻ നമ്മുടെ വീഡിയോകൾക്ക് താഴെ പറയുന്നുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.